രാത്രിയായാൽ പിന്നെ അല്ലറ ചില്ലറ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ ദേവൂസിനെയൊക്കെ പഠിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കാറ്. കാരണം കുട്ടീനെ നേരത്തെ ഉറക്കിയാലാണ് രാവിലെ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് മടക്കി വെച്ചു. ഇന്ന് എന്താണെന്ന് അറിയില്ല, കുറച്ച് തുണികളെ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരുപാടുണ്ടാവും കേട്ടോ. അയൺ ചെയ്ത് വെക്കേണ്ട തുണി ഞാൻ മടക്കി എടുക്കാറില്ല. അപ്പോൾ ബാക്കിയെല്ലാം മടക്കിയതിന് ശേഷം അത് ഞാൻ എടുത്തിട്ട് മേലെ നിന്ന് അയൺ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തു വെക്കാറ്. അങ്ങനെ മടക്കിയ തുണിയെല്ലാം എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവച്ച് ഓരോന്നും ഓരോന്നിൻ്റേതായ സ്ഥലത്ത് എടുത്തു വെക്കും. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് അടിച്ചു വാരിയിട്ടു. ദേവൂസിനെ പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ കഷ്ണം കടലാസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ അടിച്ചിരുന്നത്. പിന്നെ രഗിലേട്ടൻ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കയ്യാലെ ഓരോന്നും എടുത്തു വെച്ചു. ഉള്ളി ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല, ഈ ഒരു തട്ടിലാണ് കേട്ടോ വെക്കാറ്. ഉള്ളിയും പഴവും തട്ടിലാണ് വെക്കാറ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ബോക്സിലാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു വെജിറ്റബിൾ ഇടുന്ന ബോക്സ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊള്ളും. പിന്നെ ഫ്രിഡ്ജിൽ അത്യാവശ്യം നല്ല സ്ഥലവും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ കേടാവുകയില്ല കേട്ടോ. അപ്പോൾ ആർക്കും വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കിയായി ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സ് എന്ന് കാണിച്ചാൽ അതിൽ വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാം സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഈ ഒരു കുമ്പളം എന്താ പറയുക, കുമ്പളം ഇല്ലേ, അത് റീനേച്ച് വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കടല പുതിർത്ത് വെക്കുന്നുണ്ട്. പുട്ടിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതും കടലക്കറിയും ആക്കാമെന്ന് വിചാരിച്ചു. ദേവൂസിന് കടലക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കടല പുതിർത്തത്. അപ്പോൾ നാളെ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കടലയൊക്കെ പുതിർത്തു. അതിനുശേഷം ലൈറ്റെല്ലാം ഓഫാക്കി ഡോറൊക്കെ അടച്ച് ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ നൈറ്റ് റൊട്ടീൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.